എന്തെങ്കിലുമൊക്കെ ഒരു പോം വഴി നമുക്ക് ഉണ്ടാക്കാനായിട്ട് പറ്റും. വിഷമിക്കണ്ട.
വായിക്കാൻ പറ്റുമോ? കുറുമ്പ് മൂട്ടിയെന്നാലല്ലേ തിരുമ്പി വാരിക്കാൻ.
അങ്ങനെ ജീവിച്ചു പോണു. ഞങ്ങളാരോ പടച്ചോനോടല്ലാണ്ട് പിന്നെ ആരോടാ ഞങ്ങൾ പറയുക?
എല്ലാ സുഖ സൗകര്യങ്ങളും ഉണ്ടായിട്ടും എനിക്കൊന്നും ഇല്ലാന്ന് വിഷമിച്ച് ഡിപ്രഷൻ അടിക്കുന്നവരുടെ മുമ്പിൽ, അല്ലെങ്കിൽ നല്ല ആരോഗ്യം ഉണ്ടായിട്ടും ഒരു തലവേദന വരുമ്പോഴേക്കും എനിക്ക് തീരെ വയ്യ, ഒട്ടും വയ്യാന്ന് വിഷമിച്ചിരിക്കുന്നവരുടെ മുമ്പിൽ, 3 നേരം ഭക്ഷണം കഴിക്കാൻ കിട്ടിയിട്ടും ഞങ്ങൾക്ക് നല്ലതൊന്നും കിട്ടുന്നില്ല എന്ന് എപ്പോഴും ഇല്ലായ്മ മാത്രം പറയുന്ന നമ്മളുടെയൊക്കെ മുന്നിൽ ഈ 3 80 വയസ്സായ ഉമ്മാമ്മമാർ നമുക്ക് കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ് കേട്ടോ. നമ്മുടെ റീൽസ് കണ്ടിട്ട് തൊട്ട വീട്ടിലെ ഇത്താത്തയാണ് ഇവരുടെ ഈ ദയനീയ അവസ്ഥ എനിക്ക് കാണിച്ചു തന്നത്.
ഫാത്തിമ.
ഇവരെങ്ങനെ ഒറ്റയ്ക്ക് കഴിയണേ? ഇരിക്കി ഇരിക്കി, എന്തിനാ നിക്കണേ? ഇരിക്കി ഇരിക്കി.
ഇതാണ് ഈ ഒറ്റക്ക് കഴിയുന്നത്. സുഹൈലി, ദാ.
ഉമ്മ സംസാരിക്കണ കേട്ടെന്റെ നെഞ്ചങ്ങോട്ട് ചതഞ്ഞ്.
ദേ വന്നേ.
വലിയ
ഞാനുണ്ടല്ലോ ഇനി. ഞാന് ഇനി എല്ലാ മാസവും ഉമ്മാമ്മമാർക്ക് സാധനങ്ങൾ കൊണ്ടുവരും. എന്ത് വേണമെങ്കിൽ ഞാൻ ചെയ്തു തരാം. ഞാൻ ഇത്രയ്ക്ക് പ്രതീക്ഷ വീഡിയോയിൽ അങ്ങനെ അറിയണില്ല കേട്ടോ.
ഞാനൊരു രോഗിയാണ് മോളെ. എനിക്ക് എൻ്റെ ഹാർട്ടിൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞ് അതിന് മരുന്നിന് തന്നെ ഒരു കുറച്ച് പൈസ വേണം.
അപ്പുറത്ത് കൊണ്ട് ലൈറ്റ് ഇട്ട് കൊടുക്കുന്നു.
ജീവിക്കാൻ വയ്യ, എന്തുകൊണ്ട്
ഇപ്പത്താനൊന്ന് മിസ് കോൾ അടിക്കുന്ന
ഇനി ഞാനുണ്ട് ഒരു എന്താ പറയാ പേരക്കുട്ടിയായിട്ട് വിചാരിച്ചാൽ മതി.
ഞങ്ങൾക്ക് രണ്ടാമത്തെ
ആ ഇല്ലില്ല ഇല്ല, എനിക്ക് നിങ്ങളങ്ങനെ നോക്കിയിരിക്കാൻ വേണ്ടിയിട്ടാണ്.
ഓ വിളിക്കാൻ പോണ്ടാ.
ഇത് പണയത്തിലാണ്. ഇത് എപ്പോഴാണ് ജപ്തി ചെയ്ത് പോകണമെന്നറിയില്ല. ഈ 8-9 കൊല്ലമായി ഇത് പണയം എടുത്തിട്ട്. നോട്ടീസും ഇതും വന്നുകൊണ്ടിരിക്കുക. ഞങ്ങളെപ്പോഴാ തിരിച്ചറിയാനൊരു പിടുത്തമില്ല.
അങ്ങനെ ഒന്നും ഇറക്കി വിടൂല, നമ്മളൊക്കെ ഇല്ലേ.
അങ്ങനെയൊക്കെ ഒരു പാടും വിധിയൊക്കെ ആയിട്ട് ജീവിച്ചിരിക്കുന്നു. ഞാൻ എൻ്റെ കാലാണെന്ന് വെച്ചാൽ പഴുത്ത് ആകെ ഇടങ്ങറായി ബുദ്ധിമുട്ടായി.
ഷുഗർ ഉണ്ടോ?
ഷുഗറില്ല.
ഷുഗർ ഉണ്ടോന്ന് ചോദിച്ചാല് ഇന്നിപ്പൊ കാൽ നഖം വെട്ടിയതാള്.
കയ്യില
നഖം വെട്ടിയപ്പോ മുറിവായി കാല് നിറയെ ഉറുമ്പ് നിറഞ്ഞിട്ട് ആളറിഞ്ഞില്ല.
മുറിവായോ?
അവർക്ക് മരുന്നിന് പോലും ഒരു നിവർത്തിയില്ലല്ലോ.
നമുക്ക് വഴി ഉണ്ടാക്കാം.
ആൾക്ക് മരുന്ന് കൊല്ലത്തിലൊരിക്കലാണ് 2-3 കൊല്ലായി ഡോക്ടറെ കണ്ടിട്ട്. എന്നാലും ആള് ആദ്യം എഴുതിയ ഗുളിക തന്നെ വാങ്ങിച്ച് കഴിക്കുന്നത്.
മോനാണത്.
ആ എന്റെ നാലാമത്തെ മോന.
ആ എന്തുട്ടാ മോനക്ക് കഴിക്കാൻ വേണ്ടത്?
ഇങ്ങട് വാ ഹേസു, ഇങ്ങട് വാ. സുഖാണോ ചേച്ചി?
എന്തുട്ടാ കഴിക്കാൻ വേണ്ടേ?
സുഖാണോ ചേച്ചി?
ഒന്നും വേണ്ടേ? ഇവിടം വരെ വന്നിട്ടൊന്നും തിന്നണ്ടേ?
2 ദിവസം വരെയും ഇവരെൻ്റെ ആരും അല്ലായിരുന്നു കേട്ടോ. ഇവരൊരു വീഡിയോ എനിക്ക് അയച്ചു തന്നതോടുകൂടി ഇവരെൻ്റെ ആരൊക്കെയോ ആയി മാറി. നമ്മൾ ജീവിക്കുന്ന ഈ ഒരു ഭൂമിയിൽ ഇതുപോലെയുള്ള 3 പേര് ജീവിക്കുന്നുണ്ട് എന്നറിഞ്ഞിട്ടും നമ്മൾ അവർക്ക് വേണ്ടി ഒന്നും ചെയ്തില്ലെങ്കിൽ തീർച്ചയായിട്ടും നാളെ റബ്ബ് അത് ചോദ്യം ചെയ്യുക തന്നെ ചെയ്യും. ഭാഗ്യം കൊണ്ട് മാത്രമാണ് ഇവരെൻ്റെ കൈകളിലേക്ക് എത്തിയത്. അവിടെ എത്രയോ പ്രമുഖരായ എത്രയോ പേരുണ്ടായിട്ടും പടച്ചോൻ കറക്റ്റായിട്ട് എന്നിലേക്ക് തന്നെ എത്തിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് എനിക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു അനുഗ്രഹമായിട്ടാണ് കേട്ടോ ഞാൻ കരുതുന്നത്. ഇവരുടെ ഈ ഒരു ദയനീയ അവസ്ഥ ഞാൻ നിങ്ങളിലേക്ക് എത്തിച്ചിട്ടുണ്ട്. ഇനി ഇവരെ സഹായിക്കാൻ പറ്റുന്ന ആൾക്കാരിലേക്ക് എത്തിക്കേണ്ടത് നിങ്ങളുടെ ബാധ്യതയാണ് കേട്ടോ.
എപ്പടാ എവിടെ നിന്ന് ഇറങ്ങണമെന്നൊന്നും അറിയാൻ പറ്റില്ല.
അങ്ങനെയൊന്നും ഇറങ്ങേണ്ടി വരില്ല. നമ്മള് നിങ്ങളെ ചേർത്ത് പിടിക്കാന് ഇത് ആർക്കും അറിയില്ല. അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ ചേർത്ത് പിടിക്കാൻ ഒരുപാട് ആൾക്കാരുണ്ട്. അവരൊക്കെ നമ്മളെ സഹായിക്കും. നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു പോം വഴി നമുക്ക് ഉണ്ടാക്കാനായിട്ട് പറ്റും.
ഒരുപാട് മക്കള്. 5 ലക്ഷം
വിഷമിക്കണ്ട,
അതിനെ ഇനി ആരോട് അവരായിട്ട് പറയും.
കുഴപ്പമില്ല, നമുക്ക് പോം വഴി ഉണ്ടാക്കാം. ഇനിയിപ്പോ ഭക്ഷണ സാധനങ്ങൾ കഴിയുമ്പോ കഴിയുമ്പോ എൻ്റെ അടുത്ത് വിളിച്ച് പറയാൻ പറയണം. സാധനം ഇവിടെ എത്തും. തിങ്കളാഴ്ച ഡോക്ടറടുത്ത് പോവാ. പുതിയ മരുന്നുകൾ എന്താ വേണ്ടത്, വേദന ഇല്ലാതിരിക്കാനുള്ള മരുന്നുകളൊക്കെ വാങ്ങാ. ആ ഉമ്മാമാനെയും വിളിച്ചിട്ട് പോവാ. അതിന് വേണ്ടത് നമുക്ക് എന്താ വെച്ചാ ചെയ്യാം. നിങ്ങൾ വിഷമിക്കണ്ട.
എന്തവസ്ഥ ഒരു ജീവിതം. എന്നിട്ട് ഈ കയ്യും കാലും വെച്ചിട്ട് എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കി കഴിക്കുന്നത് എന്താ ചെയ്യാറുണ്ടെങ്കിൽ ജീവിതം, എന്ത് ജീവിതം.
നമുക്ക് ജീവിച്ചല്ലേ പറ്റുള്ളൂ. പടച്ചോൻ തന്ന ആയുസ് വരെയും
മരിക്കാൻ പറ്റുമോ? കുറുമ്പ് മൂട്ടൊന്നല്ലല്ലോ തിരുമ്പി മരിക്കാൻ.
സാറില്ല. ഇനിയിപ്പോ നമ്മളൊക്കെ അല്ലേ, വിഷമിക്കണ്ട കേട്ടാ. വിവരങ്ങൾ ഇടക്കിടക്ക് എന്നെ അറിയിക്കണം. ഞാൻ ഇടക്കിടക്ക് ചോദിക്കുന്നുണ്ട് താത്താനോട്, ഉമ്മാമാരെങ്ങനെയുണ്ട്.
തൊട്ടാ ഇവരിത്ര നേരം നിന്ന് ഇവർക്ക് ഞമ്മ ചായ കൊടുത്തില്ല.
ഓ അള്ളാ, അപ്പൊ ചായ ആണോ ആവശ്യം? ഇരിക്കി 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 ഇരിക്കി.
ഇച്ചിരി കട്ടൻ ചായ കൊടുത്തില്ല എനിക്ക്.
ഒന്നും വേണ്ട, എനിക്ക് നിങ്ങളെ വന്ന് കണ്ടത് തന്നെ വലിയ സന്തോഷാണ്. നിങ്ങൾ എന്റെ പേര് വിളിച്ച് ആ വിഷമങ്ങൾ ഇങ്ങോട്ട് പറഞ്ഞപ്പോ എനിക്ക് പെട്ടെന്നൊന്ന് ഇങ്ങോട്ട് വന്ന് കിട്ടിയാ മതി എന്നുള്ള ഒരേ ഒരു ഇതായിരുന്നു. തിരക്ക് പിടിച്ച അതിനാണ് ഈ നേരത്ത് വന്നത്. വന്ന് കണ്ടപ്പോ സങ്കടവും എന്താ പറയാ സന്തോഷവും എല്ലാം ഒന്നിച്ച് വന്നത്.
നിങ്ങൾക്ക് അള്ളാഹു റഹ്മത്തും ബർക്കത്തും തരട്ടെ, ഖൈറും ബർക്കത്തും തരട്ടെ, നിങ്ങൾക്ക് ദീർഘായുസും തരട്ടെ.
ആമീൻ ആമീൻ. നിങ്ങളുടെ ദുആ മതി. ആമീൻ. എനിക്ക് എന്താ അറിയില്ല, ഭയങ്കര സന്തോഷം സങ്കടം.
ഞാൻ ഇതൊന്ന് നോക്കട്ടെ, എനിക്ക് ഭയങ്കര എന്താ അറിയില്ല, ഭയങ്കര കരച്ചിലുണ്ട്. ഇതാ ഇതില് ഫുള്ളായിട്ടുള്ള സാധനങ്ങളുണ്ട്. ബിരിയാണി വെച്ച് കഴിക്കാൻ തോന്നുകയാണെങ്കിൽ ഈ താത്താനെ വിളിക്കുക. അപ്പൊ അവരവരെ വീട്ടിലേക്ക് വെച്ചോട്ടെ, നിങ്ങൾക്കും വെച്ചോട്ടെ. അപ്പൊ നിങ്ങൾക്കും കഴിക്കാം, അവർക്കും കഴിക്കാലോ. ഈ നേരത്തെ നിങ്ങൾ എങ്ങനെ ബുദ്ധിമുട്ടിയിട്ടൊക്കെ വെക്കുമ്പോൾ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാവും. എല്ലാ സാധനങ്ങളും ഉണ്ട്. എന്താ കഴിയുന്ന സമയത്ത് നിങ്ങള് എനിക്ക് തോന്നുന്നു, എനിക്ക് അറിയില്ല നിങ്ങൾക്ക് പറ്റുമോ എനിക്കറിയില്ല. നിങ്ങൾക്ക് പറ്റാണെന്നുണ്ടെങ്കിൽ ഈ സാധനങ്ങൾ എടുത്തിട്ട് നിങ്ങൾക്ക് രണ്ട് വീട്ടുകാർക്കും വെക്കാലോ. ആകെ രണ്ടുപേരല്ലേ ഉള്ളൂ. ആകെ ഒരു കുറച്ച് കുറച്ച് കൊടുത്താൽ മതി. ഈ സാധനങ്ങൾ മൊത്തം നിങ്ങൾ എടുത്തോണ്ടേക്കാം. അവര് റെസ്റ്റ് എടുക്കിട്ട് ഞാൻ അങ്ങോട്ട് എത്തിക്കുന്ന പോലെ ഇങ്ങനെ ചെയ്യാം. ഉമ്മാക്ക് ആ കിച്ചണിന് എന്താ പറയാ, അടുക്കളയാണെന്ന് പറയാൻ പറ്റൂല. അതില് പോയിട്ട് വയ്യാത്തോടത്ത്
അതിന് അത് കെട്ടാൻ എന്നെ കൊണ്ട് നിവൃത്തിയില്ല. അത് ഒരു സീറ്റ് മേടിച്ച് ഇടാനും പറ്റണ്ടേ? ഈ ആകെ ഒരു വരുമാനമുള്ളതാണ് എന്തുട്ടാ പെൻഷൻ.
കാശില്ല മോളെ, പെൻഷൻ.
അതൊരു 1600 റുപ്യ മാസം കിട്ടും. മാസം കിട്ടിയാൽ എന്തുട്ട് ചെയ്യാനാ? 10 പൈസത്തെ മരുന്നിന് തയ്യില്ല. അങ്ങനെയല്ലേ?
പറ്റുന്നിടത്തോളം നിങ്ങൾ ചെയ്യ്.
ഇൻഷാ അല്ലാ.
ഭക്ഷണ സാധനം ഞാൻ എത്തിക്കും. അതിന് ഇൻഷാല്ല ഞാൻ മരിക്കോളം, എന്നെ കൊണ്ട് പറ്റുവോളം ഞാനത് ചെയ്യും. ഇനിയിപ്പോ ഞാൻ മരിച്ചു കഴിഞ്ഞാലും എൻ്റെ മക്കള് ചെയ്യും. അവർക്കുള്ള ആ ഒരു നേരത്തെ ഉപജീവനങ്ങൾ കൊണ്ടുവന്ന് കൊടുത്താളി. നിങ്ങൾക്ക് ബുദ്ധിമുട്ടാവോ എന്നുള്ളത് എനിക്കറിയില്ല.
ഇല്ലില്ല,
എന്തായാലും നിങ്ങൾ വീട്ടിൽ വെക്കുന്നുണ്ട്, അതിന്റെ കൂടെ അവർക്കും കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അത് ആ അടുക്കളയിൽ ഇങ്ങനെ പോയിട്ട് വിറകും കത്തിച്ച് ബുദ്ധിമുട്ടുണ്ടാലോ എന്ന് പറഞ്ഞിട്ട് എൻ്റെ ഒരു റിക്വസ്റ്റ് ആയിട്ട് കണക്കാക്കിയാൽ മതി.
വെക്കും. ആ ശരി. ആ.
സാധനങ്ങളൊക്കെ ഉണ്ട്. എന്തെങ്കിലും കഴിഞ്ഞു എന്ന് വെച്ചാൽ എന്നൊന്ന് അറിയിച്ചാൽ ഞാൻ കൊറിയറിൽ അയച്ചോണ്ട്.
ഉം ഉം ഉം.
എനിക്ക് എന്താ പറയണ്ടെന്ന് അറിയില്ല സത്യം പറഞ്ഞാൽ. ഞാനിങ്ങനെ ഇത്രയും ഇമോഷണലായിട്ട് പറയാൻ അറിയാതെ വീഡിയോയ്ക്ക് ഞാൻ ഇതുവരെ നിന്നിട്ടേ ഇല്ല. അത്രയ്ക്കും ദയനീയമായിട്ടുള്ള ഒരു അവസ്ഥയാണ് കാണുന്നത്. അതായത് റാണിക്കുട്ടിയെ ഇങ്ങോട്ട് വാ. ഇതാണ് ഇവരുടെ വീട്. വീട് എന്ന് പറയുമ്പോ ആകെ ഈ കാണുന്ന ഇവിടെ ഒരു റൂമായിട്ടുണ്ട്. തേച്ചിട്ടോ ഒന്നുമില്ല. ഈ വീടിനെടുത്ത ലോണ് അവർക്ക് അതൊരു കടമായിട്ട് ഇപ്പൊ നിൽക്കുന്നുണ്ട്. എപ്പോഴാ ജപ്തി വരിക, എപ്പോഴാ ഇറക്കി വിടുക അറിയില്ല എന്നാണ് ഉമ്മാമ്മമാര് പറയുന്നത്. ഉമ്മാമാർക്ക് എത്ര വയസ്സുണ്ടാ? അപ്പൊ ഉമ്മാമാക്ക് ഒരു 70 ഉണ്ടാവോ?
70 ഒന്നല്ല, 80 വയസ്സായി.
80 വയസ്സുള്ള ഉമ്മാമയാണ് ഇപ്പൊ ഭക്ഷണം വെക്കുന്നതും. ഇവര് രണ്ടുപേരല്ല, ശരിക്കും പറഞ്ഞാൽ 3 എന്നുള്ളത്. അങ്ങനെ 3 സ്ത്രീകൾ ഒറ്റയ്ക്ക് താമസിക്കുന്നുണ്ട് എന്ന് അറിഞ്ഞപ്പോഴാണ് നമ്മൾ ഇത്രയും പെട്ടെന്ന് ഇത്രയും ദൂരം യാത്ര ചെയ്ത് ബാക്കിയുള്ള മക്കളെയൊക്കെ അവിടെ വിട്ടിട്ട് വന്നത്. കാണുന്നവർക്ക് അവരുടെ അവസ്ഥ മനസ്സിലാവുമെന്ന് വിചാരിക്കണം. ആർക്കെങ്കിലും സഹായിക്കാൻ എന്തെങ്കിലും വഴി ഉണ്ടെങ്കിൽ കൈവിടരുത് കേട്ടോ ഇവരെ. എനിക്ക് ഒറ്റയ്ക്ക് പറ്റാത്തതുകൊണ്ടാണ്. നമ്മൾ ഭക്ഷണ സാധനമൊക്കെ എത്തിക്കും, പക്ഷെ ഇവരുടെ ഈ കടങ്ങളും കാര്യങ്ങളും എന്താ പറയുക, വേറെ ഇത്രയെങ്കിലും ആരോഗ്യമുള്ളവരാണെങ്കിൽ എന്തെങ്കിലും ഒരു വരുമാനം ആക്കി കൊടുക്കാന്ന് വിചാരിക്കും. നമുക്ക് അതും പറ്റൂലല്ലോ. അവരിപ്പോ ജീവിച്ചു പോണേന് എന്തോ പറഞ്ഞ പോലെ ഈ ഉമ്മാമാക്ക് വയറിൽ എന്തോ ഒരു മുഴയായിട്ട് വേദനയായിട്ട് അവർക്ക് ശരിക്കും നൂർന്ന് നിൽക്കാൻ പോലും പറ്റില്ല. കുഞ്ഞാണ് നടക്കുന്നത്, ഓപ്പറേഷനും ചെയ്യാൻ പറ്റില്ല, കാരണം അത് താങ്ങാനുള്ള ആരോഗ്യം അവർക്കില്ല.
ഹാർട്ടിനൊക്കെ സുഖമാണ്. അത് കാരണം
ഹാർട്ടിനും ഈ ഉമ്മാമാക്ക് അതുപോലെ ഓപ്പറേഷൻ കഴിഞ്ഞിട്ടുണ്ട് അല്ലേ? മക്കളില്ല, ആങ്ങളമാരില്ല, ആരുമില്ല.
ഒരു കുട്ടീനെ ഞാൻ പ്രസവിച്ചത് മരിച്ചുപോയി.
ഓ, ഇവർക്കൊരു മോളുണ്ടായിരുന്നു.
രണ്ട് കല്യാണം കഴിച്ച്
ആ ആ ആ
ആദ്യത്തേലാണ് കുട്ടി ഉണ്ടായത്. ഒരു മരിച്ചപ്പോൾ പിന്നെ അവരും നോക്കണില്ല.
ചെറിയൊരു ഹാള് പോലെയുള്ള സംഭവം ഈ ഒരു മുറിയാണ് ആകെ ഉള്ളത്.
ഡോറിൻ്റെ അവസ്ഥയാണ് അത്. ഒരെണ്ണം വെക്കാൻ കഴിയാണ്ട്
ഒരു വാതിൽ പോലും വെക്കാനുള്ള സെറ്റപ്പ് ഇല്ല, അതിനുള്ള കഴിവ് അവർക്കില്ല. അതാണിപ്പോ ഡോറ് ചെതല് പിടിച്ച പ്ലൈവുഡിന്റെ, അതെന്താ സാധനം?
പ്ലൈവുഡാണ്.
ആ പ്ലൈവുഡ്, അതും ഏകദേശം ഫുള്ള് ചെതല് പിടിച്ച് പോയിട്ടുണ്ട്. ഇതാണ് കിച്ചൺ. ഇതിലൊന്നും ഒന്നുമില്ല.
പറഞ്ഞോ. ആ.
ചോദിക്കണം എനിക്ക് ഞാൻ കലം കാണിച്ചു തരാം.
ഇവിടെ ഒരു സ്റ്റവ് ഉണ്ട്, പക്ഷെ ഉമ്മാമാക്ക് അത് അതില് പാചകം ചെയ്യാൻ അറിയില്ല, പേടിയാണ്. അതുകൊണ്ടാണ് അപ്പുറത്തൊരു വിറകടുപ്പിന്റെ ഒരു സംഭവം ഒന്നും ചെയ്തിട്ടൊന്നുമില്ല, എന്തൊക്കെയോ വെച്ച് മറച്ചിട്ടുണ്ട് എന്നുള്ളൂ. ദയനീയമായിട്ടുള്ള അവസ്ഥ എന്ന് പറഞ്ഞാല് അങ്ങനത്തെ ഒരു അവസ്ഥയാണ് ശരിക്കും. നമുക്കൊന്നും കണ്ടു നിൽക്കാൻ കഴിയൂല. ഓരോരുത്തര് എന്തൊക്കെ ഉണ്ടായാലും നമുക്ക് ഇല്ലാത്തതിനെ കുറിച്ചിട്ട് വേവലാതിപ്പെടുകയും സങ്കടപ്പെടുകയും ഒക്കെ ചെയ്യുമ്പോൾ ഇതുപോലെയുള്ള ആൾക്കാരെ കാണണം. കണ്ടാൽ മാത്രമേ നമുക്കുള്ള അനുഗ്രഹങ്ങൾ മനസ്സിലാവുള്ളൂ. ഇവിടെ നിന്നാണ് ആ 80 വയസ്സായ ഉമ്മാമ വന്നിരുന്ന് ചോറ് വെക്കുന്നത്.
ഇതാണ്ട് ഇതിൽ കൂടെ എന്ത് ചാടും വീഴും ഒന്നും പറയാൻ പറ്റില്ല. ഒരേ ഒരു ഷീറ്റ് ഇട്ടിട്ട് മറച്ചുന്നേ ഉള്ളൂ.
പാമ്പോ എന്തെങ്കിലും വന്ന് കിടന്നാ പോലും അറിയില്ല. ആ ഒരു അത്രയും ദയനീയമായിട്ടുള്ള ഒരു അവസ്ഥയിലൂടെയാണ് അവർ കടന്നു പോകുന്നത്. ഒരു ദിവസം ബുക്ക് ചെയ്തിട്ട് ഡോക്ടറെ അടുത്ത് പോവാ. പോയിട്ട് മരുന്നുകൾ എന്തെങ്കിലുമൊക്കെ പുതിയതായിട്ട് എഴുതി തരുമല്ലോ, കുറേ ആയില്ലേ പോയിട്ട് പറഞ്ഞു. അപ്പൊ മരുന്നൊക്കെ വാങ്ങിച്ച് കഴിക്കുക. നമ്മൾ ഒരുപാട് പേരുണ്ട് നിങ്ങളെ സഹായിക്കാനും വേണ്ടിയിട്ട്.
ജീവിക്കാൻ വയ്യില്ല. ഞങ്ങളിങ്ങനെ മൂന്ന് പെണ്ണുങ്ങളിങ്ങനെ ജീവിച്ചു പോണു. മാപ്പിളയില്ല, മക്കളില്ല, ആങ്ങളമാരില്ല, ആരുമില്ല, സഹായിക്കാൻ ആളുമില്ല. ഞങ്ങളങ്ങനെ ജീവിച്ചു പോണു. ഞങ്ങളാരോ പടച്ചോനോടല്ലാണ്ട് പിന്നെ ആരോടാ ഞങ്ങൾ പറയുക?
പഠിച്ചോര് നല്ല മനസ്സുള്ള ആൾക്കാരെ നിങ്ങളിലേക്ക് എത്തിക്കും. അവര് കാണും. നിങ്ങളെന്താ പറയാ, സ്വന്തം ഉമ്മാനെ അല്ലെങ്കിൽ ഉമ്മാമാനെ പോലെ ചേർത്ത് നിർത്താൻ പോകുന്നത് ഇനിയിപ്പോ കാണാൻ പോണുള്ളൂ ഇൻഷാ അല്ലാ. നിങ്ങൾ നോക്കിക്കോ. നിങ്ങൾക്ക് ഇത്രയും കാലം എങ്ങനെയാണെന്ന് അറിയില്ല, ഇനി അങ്ങോട്ട് സന്തോഷം കിട്ടിയില്ലെങ്കിലും സമാധാനത്തോടെ മരിക്കുന്നവരെ ജീവിക്കാനുള്ളത് നമുക്ക് ഇൻഷാ അല്ലാ ചെയ്യാം. ഇങ്ങനത്തെ ഡ്രസ്സാടാ.
ഇവരുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറയുമ്പോൾ മരുന്നിനും ഭക്ഷണത്തിനുമുള്ള എല്ലാം നമ്മൾ DHAYALAYAM TRUST ഏറ്റെടുത്തിട്ടുണ്ട്. പക്ഷേ ഈ ഒരു വീട് പണയത്തിലാണ്. അതിന് 2.5 ലക്ഷം രൂപയോളം ഈ വീട് എടുക്കാൻ വേണ്ടിയിട്ട് അവർ ബാങ്കിൽ നിന്ന് കടമെടുത്തതാണ് കേട്ടോ. അത് മാത്രമാണ് നമുക്കിപ്പോൾ ഏറ്റവും വലിയൊരു ബാധ്യതയായിട്ടുള്ളത്.
ചെലവിന് നിങ്ങളുടെ കയ്യിലും ആവശ്യം വരും, അല്ലെങ്കിൽ നിങ്ങളുടെ ആവശ്യത്തിന് എന്തെങ്കിലും ഒരു അത്യാവശ്യത്തിന് വേണ്ടി വന്നാൽ വെക്കും.
അല്ലാ. വേണ്ട വേണ്ട. അല്ലാ.
ഇതിപ്പോ ഇവരുടെ ചെലവിന് മാത്രമല്ല, നിങ്ങൾക്ക് എന്തെങ്കിലും അത്യാവശ്യം വന്നാലും എടുത്തോളൂ. ഇപ്പൊ ഞാൻ അങ്ങനെ പറഞ്ഞു പൊരുത്തല്ലാന്ന് വിചാരിക്കണ്ട. പറഞ്ഞാ ഞാൻ ഇവിടെ എന്തായിരുന്നു എന്റെ പ്ലാൻ എന്നറിയോ, ഇവരെ പുറത്ത് കൊണ്ടുപോയി ഞങ്ങള് വൈകുന്നേരം ഒന്നും കഴിച്ചിട്ടില്ല. അപ്പൊ ഇവരെ രണ്ടുപേരും പുറത്തൊക്കെ കൊണ്ടുപോയി എന്തെങ്കിലുമൊക്കെ ഫുഡൊക്കെ വാങ്ങിച്ചു കൊടുക്കാ, നമുക്ക് ഒന്നിച്ച് ഇരുന്ന് കഴിക്കാന്നൊക്കെ വിചാരിച്ചതാ. ഇവര് ഇത്രത്തോളം വയ്യാതിരിക്കുന്ന ആൾക്കാരാണെന്ന് ഞാൻ വിചാരിച്ചില്ല. ഇപ്പൊ അങ്ങോട്ട് നടക്കാൻ ഞാൻ ഇവിടെ നിർത്തണ്ട, ഞാൻ അവരെയും കൂട്ടിട്ട് പോയി ഭക്ഷണം കൊടുത്ത് എന്തെങ്കിലും ഒന്ന് കഴിപ്പിക്കണം ആഗ്രഹം ഉണ്ടാവുമല്ലോ.
കാറ് നിർത്തിയതാണ്, വേണ്ട വേണ്ട പോവാ.
നിങ്ങൾ വരുന്ന പറ്റോ?
ആ, ആൾക്ക് ബിരിയാണി എന്നാ ഭയങ്കര കൊതിയാ.
നമുക്ക് കാറിൽ പോയാലോ?
അതെ,
ബീഫ് ബിരിയാണി.
നമുക്ക് പോയാലോ? എന്നാ പറ്റോ?
നേരത്തെ പിടിച്ചു നോക്കുന്നില്ല.
കൊറേ കാലായി പുറത്തിറങ്ങിട്ട്
ഉമ്മ വരുന്ന അങ്ങനെയാണെങ്കിൽ നമുക്ക്
മോളിന്റെ കാലിൻ്റെ അടിയിൽ നിന്ന് ഈ കാലൊക്കെ വെച്ചിട്ടാണ് ഞാനിങ്ങനെ നടക്കുന്നത്.
തൊലി പോണ്.
നടക്കാനേ ബുദ്ധിമുട്ടാണ്.
കാലിൻ്റെ അടി അതാണ് എനിക്ക് ചെരുപ്പിട്ട് നടക്കുന്നത്.
ഞാൻ അതാണ് കണ്ടതും പഠിച്ചോനെ ഞാൻ എങ്ങനെയാ ഇവര് അങ്ങോട്ട് നടത്തിക്കൊണ്ട് വണ്ടിയും വരുന്നില്ലല്ലോ. ഇത് ബിരിയാണിയാണ് കഴിക്കാൻ ഇഷ്ടം.
ആള് ബീഫ് ബിരിയാണി.
എനിക്ക് മട്ടനാണ് ഇഷ്ടം.
അതെ,
മട്ടൻ ബിരിയാണി അരിയുണ്ട്, അതിന് പറ്റാണെങ്കിൽ വെച്ചു കൊടുക്കും. എനിക്കിപ്പോ അങ്ങോട്ട് കൊണ്ടുപോകാൻ ഒരു വഴിയില്ലാത്തത് കൊണ്ടാണ്.
വേണ്ട വേണ്ട, ഇനിയിപ്പോ ആളെ കൊണ്ടുപോകണേ തന്നെ മണിക്കൂർ പിടിക്കും, നടക്കാൻ ബുദ്ധിമുട്ടല്ലേ.
അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ വിളിച്ചിട്ട് ഞങ്ങളൊക്കെ ഒന്നിച്ച് നടക്കാനല്ലേ. ഇൻഷാ അല്ലാ നിങ്ങൾക്ക് ആരോഗ്യമൊക്കെ വരട്ടെ. എനിക്കറിയില്ല എങ്ങനെ പ്രാർത്ഥിക്കണമെന്നൊന്നും എനിക്കറിയില്ല. ആ പിന്നെ ഓട്സ് ഉണ്ട്.
ഉം.
ഇവർക്ക് ഷുഗറൊക്കെ ഉള്ളതുകൊണ്ട് എല്ലാം കഴിക്കാൻ പറ്റിയെന്ന് വരില്ലല്ലോ. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, കുറച്ച് ഓട്സ് വാങ്ങിയിട്ടുണ്ട്.
ഉം, ഉം.
എന്താ വേണ്ടത് നോക്കി ചെയ്തോളൂ, നിങ്ങളെ ഏൽപ്പിച്ച്.
ഉഷാറ്.
ബാക്കിയൊക്കെ നിങ്ങൾ നോക്കിക്കോളൂ. ഞാൻ അടുത്താണെന്നുണ്ടെങ്കിൽ ഞാൻ കൊണ്ടുപോയിട്ടുണ്ടാവും. അത് പറ്റാത്തതുകൊണ്ടാണ്.
ഇതൊക്കെ ഇവിടെ.
പോവാണ് പറയും. ഈ പാത്രം ഇവിടെ കൊടുക്കണ്ടേ?
അങ്ങനെ.
ചിപ്സ് പോക്കറ്റിലിട്ടോ. ഇത്ര വേണ്ട, കുറച്ച് അല്ലേ?
അതതിലിട്ടോ.
അവർക്ക് കഴിക്കാൻ ആകെയുള്ളതായിരിക്കും. ഇല്ലില്ല.
വെട്ടിയിലുണ്ട്.
Thank you പറയും.
കണ്ടതിൽ വളരെ വളരെ സന്തോഷം.
എനിക്ക് അതിനേക്കാളും സന്തോഷം. ഞാനെച്ചാ നിങ്ങള് തരുന്നു.
ഭയങ്കര നിരാശയായി രണ്ടാക്കും. വരില്ല സീന, അവര് വരില്ല, വെറുതെ പറഞ്ഞതായിരിക്കുള്ളൂ. ഞാൻ പറഞ്ഞു വരും.
ഞാൻ വരുന്നു പറഞ്ഞാ വരും.
ഏതൊരു മനുഷ്യനും ജീവിതത്തിൽ ഏറ്റവും അടിസ്ഥാനമായിട്ട് വേണ്ടത് ഭക്ഷണം, വായു, ഇതൊക്കെ പോലെ തന്നെ സ്നേഹവും കൂടി വേണം കേട്ടോ. ഒന്ന് ചേർത്ത് പിടിക്കാനോ ഒന്ന് ആശ്വസിപ്പിക്കാനോ അവരെ ഒന്ന് കെട്ടിപ്പിടിക്കാനോ പോലും ഒരു മനുഷ്യരും ഇല്ലാതെ ഒറ്റയ്ക്ക് ഇങ്ങനെ കഴിയാന്ന് വെച്ചാൽ ഈ ഭൂമിയിലെ ഏറ്റവും ദുരിതമായിട്ടുള്ള ഒരു അവസ്ഥയിലൂടെയാണ് കേട്ടോ ഈ മനുഷ്യന്മാർ കഴിഞ്ഞു പോകുന്നത്. എന്തിനു മനുഷ്യന്മാർക്ക് മാത്രമല്ല, മൃഗങ്ങൾക്ക് പോലും പരസ്പരം സ്നേഹിക്കാൻ ആരെങ്കിലുമൊക്കെ വേണമെന്നല്ലേ. ഇവർക്കൊരു നേരത്തെ ഭക്ഷണം വെച്ചു കൊടുക്കാൻ പോലും ആരുമില്ല. അടുത്ത വീട്ടിലെ ഇത്താത്തയാണ് ഇവരുടെ ഈ ഒരു ദുരിതാവസ്ഥ എൻ്റെ റീൽസ് കണ്ടിട്ട് നമ്മളെ അറിയിക്കുന്നത്.
പോയിട്ട്
അതന്നെ പരി വന്നാല് പല്ലുള്ളവരാകുമ്പോ കുറച്ച് നേരം ഇരുന്നാലൊരു സമാധാനം.
ഇനി വരുമ്പോ നേരത്തെ വരാന്, അപ്പൊ കുറച്ചു നേരം ഇരിക്കാന് ഇൻഷാ അല്ലാ ഞാൻ അതുപോലെ വരാം. ദുആ ചെയ്യ്.
ഒരു ദിവസം ഇരുത്തി, ഒരു ദിവസം മുറുക്കോടെ ഇരുത്താ പോരെ?
എനിക്കും
ഒരു ദിവസം മുറുക്കി എടുത്താൽ മതി.
അടുത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് വരാ, വീട്ടിലേക്ക് കൊണ്ടുപോവാ ഒക്കെ ചെയ്യായിരുന്നു. ഇപ്പൊ ഇത്രയും ദൂരമായി പോയില്ലേ. പിന്നെ നിങ്ങളെ സഹായിക്കാനും വേണ്ടി ഒരുപാട് പേര് കാത്തിരിക്കുന്നുണ്ട്. അവർക്കും വേണ്ടിയിട്ട് ദുആ ചെയ്യണം. അതിപ്പോ ഞാൻ മാത്രല്ല,
അള്ള പൂച്ചേരെ അമ്മി ചാടുട്ടോ.
നിങ്ങൾക്ക് മാത്രം നിങ്ങൾക്ക് ദുആ ചെയ്യാണ്ട് പിന്നെ ആർക്ക് ദുആ ചെയ്യാൻ?
സൗണ്ട് ഇടാതെ പോ.
അത് മതി. ഈ ഭൂമിയിൽ ആരാരും അറിയാത്ത ആൾക്കാരാ ദുആ കിട്ടാന്നുള്ളത് പറഞ്ഞാല് വലിയ ഭാഗ്യമാണ്. പഠിച്ചവനെ അനുഗ്രഹിച്ച് എനിക്ക് ആ ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. എന്തായാലും ഇത്രയും ദൂരെ കിടക്കണ ഈ ഉമ്മാമ്മമാരുടെ പ്രാർത്ഥനയിലൊക്കെ നമ്മൾ ഉൾപ്പെടുന്നില്ല. അൽഹംദുലില്ലാ, എനിക്ക് നല്ല സന്തോഷമുണ്ട്.
ടോർച്ചിട്ടില്ല മൊബൈലിന്റെ വെളിച്ചത്തില് മൊബൈലിൽ ആ ഇല്ലടി.
മനസ്സ് നിറഞ്ഞിട്ടാണ് ഞാനിവിടുന്ന് ഇറങ്ങി പോണത്. എന്നെ കൊണ്ട് പറ്റുന്നിടത്തോളം ഞാനുണ്ട്. നിങ്ങക്ക് കുട്ടികളില്ല മക്കളില്ല എന്ന് വിചാരിക്കണ്ട. ഞാൻ പേരക്കുട്ടിയായിട്ടുണ്ട്. എന്തായാലും മകളുടെ പ്രായമില്ല, പേരക്കുട്ടിയായിട്ട് ഞാനുണ്ട്. ഇൻഷാ അല്ലാ. ശരി ഉമ്മ, ഇനി വരുമ്പോ ഞാൻ കുറച്ചു നേരം നിക്കാട്ടാ. എനിക്ക് പോകാൻ ഇഷ്ടമൊന്നുമില്ല, പക്ഷെ പോയാലേ പറ്റുള്ളൂ. പോയിട്ട് വരാം. കുട്ടി അവിടെ ഒറ്റയ്ക്കായതുകൊണ്ട് പെട്ടെന്ന് എത്തണല്ലോ.
ആ അതെ.
ശരി, ഇവിടെ വണ്ടി വരാണെങ്കിൽ ഇവരെ കൂട്ടിട്ട് പോവായിരുന്നു, പക്ഷെ അതും പറ്റില്ലല്ലോ.
അവിടെ നിന്ന് എത്രയോ പ്രാവശ്യം പോകാനായിട്ട് എണിച്ചെങ്കിലും വീണ്ടും വീണ്ടും അവരുടെ അടുത്ത് ഇരിക്കാൻ എന്തോ ഒരു തോന്നൽ. അവർക്കും എന്നെ വിടാനും തീരെ ഇഷ്ടമുണ്ടായിരുന്നില്ല. മോളെ ഇനി വരുമ്പോൾ എത്രയും പെട്ടെന്ന് വരണം, കുറേ നേരം ഇരിക്കണം, ഒരുപാട് ദിവസം ആക്കരുത് കേട്ടോ ഇനി വരുമ്പോൾ എന്നൊക്കെയാണ് പറഞ്ഞത്. പിന്നെ അത് മാത്രമല്ല, ഞാൻ വന്നതിന് ശേഷം അവർ ഇത്താത്താനോട് പറഞ്ഞിരിക്കണത് ഞങ്ങൾക്ക് പുതിയൊരു മോളെ കിട്ടി, ആ കുട്ടി ഒരുപാട് സ്നേഹിക്കണു, നമ്മൾ ആദ്യമായിട്ട് കാണുന്ന പോലെ ഇല്ല, ഒരുപാട് കാലം പഴക്കമുള്ള പോലെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് സന്തോഷം അറിയിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ജീവിതത്തിൽ 90% ഒരുപാട് ദുരിതങ്ങൾ മാത്രം അനുഭവിച്ച ഉമ്മാമ്മമാരാണ്. ഇനി ഈ കാണുന്ന ആൾക്കാരിൽ അവരുടെ ജീവിതം മാറ്റിമറിക്കാനുള്ള മാജിക് ഉണ്ട്. നിങ്ങളെ കൊണ്ട് പറ്റുന്നവർ അവരെ സഹായിക്കുക. ഭക്ഷണത്തിനുള്ളതും മരുന്നിനുള്ളതും ചെലവിനുള്ളതെല്ലാം നമ്മൾ ഏറ്റെടുത്തിട്ടുണ്ട്. പക്ഷെ ലോൺ എന്നുള്ള ആ ഒരു സംഭവം 5 ലക്ഷം രൂപയോളാണ്. അതെങ്ങനെയെങ്കിലും കുറവാക്കാൻ പറ്റുമോ എന്നുള്ളത് നമ്മൾ ബാങ്കുകാരായിട്ട് ആലോചിക്കുന്നുണ്ട്. കുറവാക്കാൻ പറ്റുകയാണെങ്കിൽ ചെറിയൊരു എമൗണ്ട് എങ്കിലും അതിലേക്ക് അടച്ചു കഴിഞ്ഞാൽ ഇനിയുള്ള കാലമെങ്കിലും കുറച്ചെങ്കിലും സമാധാനത്തോടെ അവർക്ക് മരിക്കുന്നവരെ ആ വീട്ടിൽ ജീവിക്കാനുള്ള സാഹചര്യം നമുക്ക് ഒരുക്കി കൊടുക്കാനായിട്ട് നോക്കാം. ഞാൻ ഇത്ര ദിവസത്തിന്റെ ഇടയിൽ അവരുടെ വീട് ടൈൽസ് ഇടാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. ഇനി അവർക്ക് വേണ്ടതൊക്കെ നമ്മൾ കൊണ്ടുപോകും. ചിലരെങ്കിലും ചോദിക്കാം എന്തുകൊണ്ട് നീ അവരുടെ അക്കൗണ്ട് കൊടുക്കുന്നില്ല എന്നുള്ളത്.
ഒരടി പോലും നടക്കാൻ പറ്റാത്ത അവരുടെ അക്കൗണ്ടും കൊടുത്തിട്ട് ബാക്കിയുള്ളവരെ കൈയിട്ട് വരാനും വേണ്ടിയിട്ട് എന്തിനാ അനുവദിക്കുന്നത്? എന്നെ വിശ്വാസമുണ്ട്, ഞാൻ അവർക്ക് എന്തെങ്കിലും ചെയ്യും എന്നുള്ളവർ മാത്രം എൻ്റെ കൂടെ നിൽക്കുക കേട്ടോ. ഇത് ട്രസ്റ്റ് അക്കൗണ്ടാണ്, നമുക്ക് ആർക്കും തന്നെ ആര് വിചാരിച്ചാലും ഒരു പൈസ പോലും ഒന്നും ചെയ്യാൻ പറ്റൂല. ഗവൺമെന്റിന് സ്ഥിരമായിട്ട് നമ്മൾ കണക്ക് കാണിക്കണം, എത്ര രൂപ വന്നു, എത്ര രൂപ ആർക്കൊക്കെ കൊടുത്തു, ഇതെല്ലാം വൗച്ചർ ഉണ്ടാക്കി വെക്കേണ്ട ഒരു കാര്യമാണ്. ഇതിലൊരു സംശയമായിട്ട് ആരും ദയവ് ചെയ്ത് വരരുത്. ഇതുപോലെ അർഹതപ്പെട്ടവരിലേക്ക് അർഹതപ്പെട്ടത് എത്തിക്കാനും വേണ്ടിയിട്ടാണ് ഞാൻ എൻ്റെ വരുമാന മാർഗം പോലും മാറ്റി വെച്ചിട്ട് ഇങ്ങനത്തെ വീഡിയോസ് ഇടുന്നത് കേട്ടോ. അപ്പൊ നിങ്ങൾ ഓരോരുത്തരും എന്നെ ഹെൽപ്പ് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. കഴിയുന്നവരവരെ ഹെൽപ്പ് ചെയ്യുക, അതല്ലാന്നുണ്ടെങ്കിൽ കഴിയുന്നവരിലേക്ക് ഇതൊന്ന് എത്തിച്ചു കൊടുക്കുക. അതിലാരെങ്കിലുമൊക്കെ ഹെൽപ്പ് ചെയ്താൽ അതിനുള്ള കൂലിയും കൂടെ നിങ്ങൾക്കും കൂടെ കിട്ടും കേട്ടോ. അവരെ കൈവിടരുത്. അത്രയും നിസ്സഹായമായിട്ടുള്ള ഒരു അവസ്ഥയിലൂടെ കഴിഞ്ഞു പോകുന്ന പാവം ഉമ്മാമ്മമാരാണ്. 80 വയസ്സാണ്, സ്വന്തമായിട്ടൊന്നും തന്നെ ചെയ്യാൻ കഴിയില്ല കേട്ടോ.
സൽഹമോള് അവരെ രണ്ടാളെ ആസ്പത്രിയിലൊക്കെ കൊണ്ടുപോയിട്ടാ. അപ്പൊ മരുന്നൊക്കെ എഴുതി കൊടുത്തിട്ടുണ്ട് രണ്ടാൾക്കും. പിന്നെ ഭയങ്കര സന്തോഷായി. മുൻപരിചയമുള്ള പോലെ സൽഹ വന്നിട്ട് ആ കൈമ പിടിച്ചിട്ടും അവരെ കെട്ടിപ്പിടിച്ചതും ഉമ്മ വെച്ചതൊക്കെ ഭയങ്കര ഇഷ്ടായിട്ട് അത് തന്നെ ദിവസേന വായ തോരാതെ അവർക്ക് സംസാരിക്കാനുള്ളൂ രണ്ടാളും. അതെ, ഒരു പരിചയമില്ലല്ലോ സീന, പിന്നെന്താ ഇത് നമുക്ക് ആദ്യമേ പരിചയമുള്ള പോലെ അല്ലേ, എന്ത് സ്നേഹമാണ് പഠിച്ചവനെ, കിടാവിനെന്താ പറ്റിയത് എന്നൊക്കെയുള്ള ചോദ്യം. മോൻ വന്നിട്ട് ഇങ്ങനെ വിവരം പറഞ്ഞേ കുട്ടിക്ക് എന്തോ പറ്റിയുമ്മാന്ന്. അപ്പൊ എന്നിട്ട് കുട്ടിക്ക് എന്താ പറ്റിയെന്നൊന്ന് അറിയട്ടെ സീന വിളിച്ചിട്ട് എന്നൊക്കെ എന്നോടുള്ള ഉപദേശം. അവർക്ക് ഇതൊക്കെ റെഡിയാക്കി കൊടുത്ത് ഭക്ഷണമൊക്കെ രാവിലെ ചായ നാസ്തയൊക്കെ ഞാൻ കൊടുക്കുന്നുണ്ട്. വളരെ ഇഷ്ടമായി അവർക്ക്, ഭയങ്കര സന്തോഷം.
ആ സൽഫ മോളെ, എന്തൊക്കെയുണ്ട് പിന്നെ വിശേഷം? മോള് വന്നു പോയതിന് ശേഷം ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമാണ്. ഞങ്ങളുടെ രോഗം പകുതി കുറഞ്ഞ മാതിരിയായി. മോൾക്ക് അള്ളാഹു റഹ്മത്തും ബർക്കത്തും തരട്ടെ. മോൾക്കത് ദീർഘായുസിന് ഞങ്ങൾ പടച്ചവനോട് തേടുന്നു.